സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പയ്യന്നൂരിൽ നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പയ്യന്നൂർ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റ് അങ്കണത്തിൽ വെച്ച് നടന്നു. വിദ്യാർത്ഥികൾക്കായുള്ള നോട്ട്ബുക്കുകൾ, കുടകൾ, ബാഗുകൾ, ചോറ്റുപാത്രങ്ങൾ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾക്കെല്ലാം പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവിൽ ലഭിക്കുന്ന സ്റ്റുഡന്റ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റുഡൻസ് മാർക്കറ്റാണ് പയ്യന്നൂരിൽ അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള വിപണന കേന്ദ്രം തുറക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് പുതിയ അധ്യയന വർഷം ജൂൺ മാസം എത്തുന്നതോടെ സമാരംഭിക്കുക. രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളുമെല്ലാം സ്കൂൾ തുറക്കുന്ന സമയത്ത് തങ്ങൾക്ക് പഠനോപകരണങ്ങൾ സമാഹരിക്കുന്നതിന് വേണ്ടി വലിയ രൂപത്തിലുള്ള സമ്പത്ത് സംഭരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ സ്വകാര്യ മേഖലയിൽ ഈ വിപണന കേന്ദ്രങ്ങളൊക്കെ വലിയ രൂപത്തിലുള്ള വില ഉയർത്തിക്കൊണ്ടുള്ള ചൂഷണങ്ങൾ നടത്താൻ പരിശ്രമിക്കുമ്പോൾ കൺസ്യൂമർ ഫെഡ് ആ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് ഉപഭോക്താക്കളെ വലിയ രൂപത്തിൽ ആശ്വസിപ്പിക്കുന്ന, സഹായിക്കുന്ന ഒരു സമാന്തര സഹകരണ സ്ഥാപനമെന്ന രൂപത്തിൽ ഈ സ്റ്റുഡൻസ് മാർക്കറ്റ് അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വലിയ ആശ്വാസം പകരും.
Consumer fed chairman P M Ismail സ്വാഗതവും T I Madhusoodanan M L A അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ സ്റ്റുഡന്റ് മാർക്കറ്റിന്റെ ആദ്യ വിൽപ്പന നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിതയും ത്രിവേണി നോട്ട്ബുക്കിന്റെ ആദ്യ വിൽപ്പന പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സലയും ത്രിവേണി കമ്പ്യൂട്ടർ ഫോമിന്റെ ആദ്യ വിൽപ്പന കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണനും നിർവഹിച്ചു. നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. Consumer fed director K P Pramod നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം.
ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.